നമസ്കാരം, ഇത് I B N Malayalam. Lebanon എന്ന രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ മിഡിൽ ഈസ്റ്റിലെ പാരീസ് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. Banking capital of Middle East എന്നും അറിയപ്പെട്ടിരുന്നു. പടിഞ്ഞാറൻ ഏഷ്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലെബനനിലായിരുന്നു. സ്ത്രീകൾക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും പൗരാവകാശങ്ങളും ഉണ്ടായിരുന്ന രാജ്യം. ലെബനന്റെ തലസ്ഥാനമായ ബൈറൂട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അറിയപ്പെട്ടിരുന്നത് "a city of little secrets, full of cinemas, full of theatres" എന്നൊക്കെയായിരുന്നു. കലയെയും കലാകാരന്മാരെയും വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിരുന്ന നാട്, വലിയൊരു സാംസ്കാരിക കേന്ദ്രമായിരുന്നു ലെബനൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു ലെബനൻ. ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുമുള്ള ഒരു വൃത്തികെട്ട പൊതു സ്വഭാവമുണ്ടല്ലോ, സഹിഷ്ണുത, എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനോഭാവം, അത് ലെബനനിലെ അന്നത്തെ പുരോഗമന ചിന്താഗതിയുള്ള മനുഷ്യരുടെ രക്തത്തിലും ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തിനും ജോലിക്കും അഭയാർത്ഥികളായുമൊക്കെ ലെബനനിലെത്തിയ ഒരു വിഭാഗം ചെറിയ കാലയളവ് കൊണ്ട് പെറ്റുപെരുകി ഭൂരിപക്ഷമായി. പിന്നെ എന്തുണ്ടായി എന്ന് പറയേണ്ടതില്ലല്ലോ. ആഭ്യന്തര കലാപം തുടങ്ങി. കുറെ മനുഷ്യർ പലായനം ചെയ്തു. രക്ഷപ്പെടാൻ പറ്റാതിരുന്ന പാവം മനുഷ്യരെ ആ രാജ്യത്ത് വന്നു കയറിയ സമാധാനക്കാർ കൂട്ടക്കൊല ചെയ്തു. ബാക്കിയെല്ലാം എല്ലാവർക്കും അറിയാം. ഇന്നിപ്പോൾ ലെബനന്റെ അവസ്ഥ കണ്ടില്ലേ? അവിടുത്തെ ജനതയുടെ ജീവിതം കണ്ടില്ലേ? എങ്ങനെ കഴിഞ്ഞ സമൂഹമാണ്. സഹിഷ്ണുതയും മാനവികതയും തള്ളിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സംസ്കാരം തന്നെ ഇല്ലാതായി. ക്രാഡിൽ ഓഫ് ക്രിസ്ത്യാനിറ്റി എന്നായിരുന്നു സിറിയ എന്ന രാജ്യം അറിയപ്പെട്ടിരുന്നത് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പലർക്കും പ്രയാസമായിരിക്കും. കോളേജിൽ നിസ്കാരം അനുവദിക്കാത്തതിന്റെ പേരിൽ വൈദികനെ തടഞ്ഞ മതതീവ്രവാദികൾ വൈദികനോട് കൈചൂണ്ടി പറഞ്ഞത് ഞങ്ങളിപ്പോൾ ഭൂരിപക്ഷമാണ് എന്നായിരുന്നു. അന്ന് മനസ്സിലായി ഇവിടെയും ലെബനനും സിറിയയുമൊന്നും അകലെയല്ല എന്നത്. നല്ല മനുഷ്യരുടെ സഹിഷ്ണുതയും എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള മനസ്സിനെയുമാണിവർ മുതലെടുക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും കവചമാക്കിയാണ് തീവ്രവാദികൾ എന്ന ഭീരുക്കൾ യുദ്ധം ചെയ്യുന്നത്. പണ്ടുമുതലേ ഇവരുടെ രീതി അതാണ്. ചത്തുപോയ പലസ്തീൻ തീവ്രവാദി നേതാവ് യാസർ അറഫത്ത് ജീവിതത്തിൽ നല്ലൊരു പങ്കും കഴിഞ്ഞത് സ്ത്രീവേഷം കെട്ടിയായിരുന്നു. ഇപ്പോഴത്തെ തീവ്രവാദി നേതാക്കളും സ്ത്രീവേഷം ധരിച്ച് സ്ത്രീകളെയും കുട്ടികളെയും മറയാക്കി ഒളിവിലിരിക്കുന്നു. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്നവരിൽ കൂടുതൽ സാധാരണക്കാരാണ് എന്നതാണ് ദുഃഖകരം. ലെബനൻ ജനത ഇങ്ങനെ നരകിക്കേണ്ടവർ ആയിരുന്നില്ല. അവർ ഉയർത്തിപ്പിടിച്ച പരിധിവിട്ട സഹിഷ്ണുതയും മാനവികതയുമാണ് അവരെയും അവരുടെ തലമുറകളെയും ഈ നിലയിൽ എത്തിച്ചത്. യുദ്ധം വ്യാപിപ്പിക്കാൻ ഹിസ്ബുള്ള തീവ്രവാദികൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇസ്രായേലിനെ എതിർക്കാൻ ഒരു ഇസ്ലാമിക രാജ്യവും മുന്നോട്ട് വരില്ല. ഇസ്രായേലിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നതും ഹമാസിനെയും ഹിസ്ബുള്ളയെയും പോലെയുള്ള ഇസ്ലാമിക ഭീകരവാദികൾ ഇസ്ലാമിക രാജ്യങ്ങൾക്കും ശല്യമാണ് എന്നതും തന്നെ കാരണം. ലെബനൻ ജനത ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇസ്ലാമിക തീവ്രവാദികളെ തുരത്താൻ ആയുധമെടുക്കുമോ എന്നതാണ് അറിയേണ്ടത്.
അങ്ങനെ വന്നാൽ അത് ലെബനൻ ജനതയുടെ വിമോചന മുന്നേറ്റമായി മാറും. പഴയ ലെബനൻ ഇനി ഉണ്ടാകാൻ സാധ്യത വിദൂരമാണെങ്കിലും ഹിസ്ബുള്ള തീവ്രവാദികളുടെ ശല്യമിനി ഇസ്രായേലിനും ലെബനൻ ജനതയ്ക്കും ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ ഈ യുദ്ധത്തോടെ ഉറപ്പുവരുത്തും. ഹമാസിനെ തീർത്ത് യഥാർത്ഥ പലസ്തീൻ ജനതയെ രക്ഷിച്ചതുപോലെ ഹിസ്ബുള്ളയെ തീർത്ത് ലെബനനെയും ഇസ്രായേൽ രക്ഷിക്കും.
നിങ്ങളുടെ കുട്ടികൾക്ക് ഇനി മുതൽ നിങ്ങളുടെ കൺമുന്നിലിരുന്ന് തന്നെ ട്യൂഷൻ പഠിക്കാം. ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള എ കെ എൻ സ്റ്റഡി സെന്ററിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ പഠിക്കാൻ അവസരം. സ്റ്റേറ്റ് സിലബസുകാർക്കും സി ബി എസ് ഇ സിലബസുകാർക്കും ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സെൻട്രൽ, സ്റ്റേറ്റ് സിലബസുകാർക്ക് സ്പെഷ്യൽ ട്യൂഷൻസ് ഉൾപ്പെടെ ലഭ്യമാണ്. വൺ ടു വൺ ക്ലാസ്സസും അവൈലബിൾ ആണ്. മാത്രമല്ല, എക്സാമിന് തൊട്ട് മുമ്പുള്ള എക്സാം ക്രാഷ് കോഴ്സസും ഇവിടെ ലഭ്യമാണ്. വളരെ ലിമിറ്റഡ് സീറ്റ്സ് ആണുള്ളത്. ഹറിയപ്പ്! ബുക്ക് ചെയ്യേണ്ട number nine double seven eight zero double eight one six eight, eight five nine zero seven five three six double four.
News desk, I B N Malayalam.